തത്ത, സ്റ്റാർഫിഷ്, കങ്കാരു, ഓന്ത്, കാക്ക എന്നീ ജീവികളെക്കുറിച്ചുള്ള ഈ അത്ഭുതകരമായ വിവരങ്ങൾ വളരെ രസകരമാണ്. തത്തകൾക്ക് മനുഷ്യരുടെ ശബ്ദം മാത്രമല്ല, മറ്റ് പലതരം ശബ്ദങ്ങളും അനുകരിക്കാൻ കഴിയും. ഇവയ്ക്ക് വളരെ മികച്ച ഓർമ്മശക്തിയുണ്ട്. ഒരു കൂട്ടിൽ വളർത്തുന്ന തത്തയ്ക്ക് 60 വർഷം വരെ ജീവിക്കാൻ സാധിക്കുമെങ്കിലും കാട്ടിൽ ഇവയുടെ ആയുസ്സ് കുറവായിരിക്കും. പസിലുകൾ പരിഹരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ഇവയുടെ കഴിവ് ഇവയെ പക്ഷികളിലെ ഏറ്റവും ബുദ്ധിമാന്മാരായ ഒന്നാക്കി മാറ്റുന്നു. തലച്ചോറില്ലാത്ത ഒരു അത്ഭുത ജീവിയാണ് സ്റ്റാർഫിഷ്. ഇതിന് രക്തത്തിന് പകരം വെള്ളം ഉപയോഗിച്ചാണ് ശരീരം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ കൈകൾ മുറിഞ്ഞാലും വീണ്ടും വളരുമെന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. കൂടാതെ ചില സ്റ്റാർഫിഷുകൾക്ക് ഒരു കൈയിൽ നിന്ന് പുതിയൊരു സ്റ്റാർഫിഷ് ഉണ്ടാകാനുള്ള കഴിവുമുണ്ട്. കങ്കാരുവിന്റെ ഒരു ചാട്ടം 30 അടി വരെ ദൂരമുണ്ടാകും. ഇതിന്റെ നീണ്ട വാൽ അതിന് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. കങ്കാരു കുഞ്ഞുങ്ങളെ ജോയി ജോയി എന്നാണ് വിളിക്കുന്നത്. ഓസ്ട്രേലിയയിൽ മാത്രം കാണുന്ന ഈ ജീവിക്ക് പിന്നോട്ട് നടക്കാൻ കഴിയില്ല. നിറം മാറുന്നതിന് പേരുകേട്ട ജീവിയാണ് ഓന്ത്. ഇത് ഇരപിടിക്കാൻ മാത്രമല്ല, തങ്ങളുടെ വികാരങ്ങൾ, താപനില എന്നിവ പ്രകടിപ്പിക്കാനും നിറം മാറ്റാറുണ്ട്. സന്തോഷമുള്ളപ്പോൾ പച്ചയോ തവിട്ടോ നിറവും ദേഷ്യം വരുമ്പോൾ ചുവപ്പോ മഞ്ഞയോ നിറവും കാണിക്കും. ഇഷ്ടമായാൽ ഈ ശ്രമത്തിന് ഒരു ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഏറ്റവും ബുദ്ധിയുള്ള പക്ഷികളിൽ ഒന്നാണ് കാക്ക. ഇത് ഉപകരണങ്ങൾ ഉപയോഗിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിവുള്ളവയാണ്. മനുഷ്യരെ തിരിച്ചറിയാനും ഉപദ്രവിച്ചാൽ അത് ഓർമ്മയിൽ വെക്കാനും ഇതിന് സാധിക്കും. ഇവ കൂട്ടമായി ആശയവിനിമയം നടത്താറുണ്ട്. കാക്കയുടെ ബുദ്ധി ഒരു 7 വയസ്സുള്ള കുട്ടിയുടെ ബുദ്ധിക്ക് തുല്യമാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു.